نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും സുഖല്ലേ? ഓക്കെ, ഇന്ന് നമ്മൾ ക്ലാസ് ഒന്നല്ല കേട്ടോ, വേറെ ഒരു ചെറിയൊരു സംഭവം പറയാൻ വേണ്ടി വന്നതാണ്. നമുക്ക് 70,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട് കേട്ടോ. അത് നിങ്ങളോട് പറയണം, നിങ്ങളോടല്ലാണ്ട് വേറെ ആരോടാ ഞാനത് പറയേണ്ടത്? നിങ്ങളോട് മാത്രമല്ലേ അത് പറയേണ്ടത്. ഭയങ്കര സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറിയൊരു കേക്കൊക്കെ വാങ്ങിയിട്ട്, നോമ്പൊക്കെയാണല്ലോ ഇപ്പോൾ, ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട്. സ്കൂളൊക്കെ വിട്ട് വന്ന് നോമ്പൊക്കെ ആയിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ്, ഒരു ചെറിയൊരു CELEBRATION, ഒരു ഭയങ്കരമായിട്ടുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റൂല ആ ഒരു സന്തോഷം എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്ക് സന്തോഷമുണ്ട്. ഞാൻ വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊരു സംഭവം ആവുമെന്നോ ഒന്നും. ഞാൻ എൻ്റെ ഒരു ശൈലിയിൽ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിച്ചിരുന്നുണ്ട്. തെറ്റുകളൊക്കെ ഉണ്ടാവും, ക്ലാസ്സുകൾ എടുക്കുമ്പോൾ അതിൽ ഒരുപാട് തെറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം എല്ലാം തികഞ്ഞ ആളുകളൊന്നും ആയിരിക്കൂല എല്ലാവരും, എല്ലാം തികഞ്ഞ ആളുകൾ ഒരിക്കലും ആവൂല, അങ്ങനത്തെ ഒരാളുണ്ടാവൂലല്ലോ. അപ്പം എന്തായാലും എന്തെങ്കിലും തെറ്റുകൾ കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ അത് നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ട്, അത് നിങ്ങളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനലിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 4-5 ദിവസത്തിനുള്ളിൽ 10 ലക്ഷം ആളുകൾ, 1 മില്യൺ ആളുകളാണ് നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോസ് കണ്ടത്. 1 മില്യൺ ആളുകൾ. ഭയങ്കര സന്തോഷമുണ്ട്. ഈ 1 മില്യൺ കുട്ടികൾ, കേരളത്തിലുള്ള 10 ലക്ഷം കുട്ടികൾ നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോ കണ്ട് എന്ന് പറയുമ്പോണ്ടല്ലോ, വല്ലാത്തൊരു സന്തോഷമുണ്ട്, വല്ലാത്തൊരു സന്തോഷമുണ്ട്. കാരണം നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞിട്ട് അത് കുറച്ച് കുട്ടികൾക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഇത് ഒരുപാട് കുട്ടികൾക്ക് അത് ഉപകാരപ്പെടുകയാണ്. വേറെ ഒന്നും വേണ്ട, നമുക്കൊന്നും വേണ്ട, നിങ്ങളുടെ ആ ഒരു സന്തോഷം മാത്രം മതി. ആ ഒരു സപ്പോർട്ട്, ആ ഒരു സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ഭയങ്കരമായിട്ടുള്ള സന്തോഷം, ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ 70,000 സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് കേക്കാണ് മുറിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം 75ഓളം ആയിട്ടുണ്ടാവും, 75ഓളം ആയിട്ടുണ്ടാവും. ഒന്നും പറയാനില്ല. ഏതായാലും ചെറിയൊരു CELEBRATION ഉണ്ടാവും. ജസ്റ്റ് അതിന് എൻ്റെ കൂട്ടുകാരൊക്കെ ആയിട്ട് നമ്മുടെ അഡ്മിൻ പാനലുണ്ട്, teqnia world little എന്ന് പറയുന്ന അഡ്മിൻ പാനലുണ്ട്. ഒരുപാട് ടീച്ചേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സ് തന്നെ, എന്നെപ്പോലെയുള്ള എന്നെ കാണാൻ നല്ല രീതിയിലൊക്കെ ക്ലാസ്സുകൾ എടുക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ. അവരൊന്നും ഇങ്ങോട്ട് വരുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അവരോടൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് ഒറ്റയ്ക്കൊന്നും നമുക്ക് ഇത്രയൊന്നും ആവില്ലല്ലോ. അപ്പോൾ അവരൊക്കെ സഹായിക്കുന്നുണ്ട് നമ്മളെ. നമ്മളെ അഡ്മിൻ പാനലാണ്. വാട്സപ്പ് ഗ്രൂപ്പായിട്ട് നമുക്ക് ഏകദേശം 1 മുതൽ 4 വരെ ക്ലാസ്സിൻ്റെ LSSൻ്റെ ഒക്കെ ആയിട്ട് 10,000-ഓളം ആളുകളൊക്കെ ഉണ്ട്. ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറൊന്നും ആക്കുന്നില്ല, നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ ജസ്റ്റ് ക്യാമറ വന്നപ്പോൾ, ക്യാമറ കണ്ടപ്പോൾ ഒരു ഇൻട്രോ ഞാൻ എടുത്താണ്. അതിൽ ഭയങ്കര സന്തോഷം. ബാക്കി നമുക്ക് കാണാം. ഓക്കെ.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, സാധാരണ രീതിയിൽ നമ്മൾ വരാറുള്ളത് നിങ്ങൾക്ക് അറിയാലോ. സാധാരണ രീതിയിൽ വന്ന ഉടനെ തന്നെ ഇന്ന് രണ്ടാം ക്ലാസ്സിൻ്റെതാണ് അല്ലെങ്കിൽ മൂന്നാം ക്ലാസ്സിൻ്റെ, നാലാം ക്ലാസ്സിൻ്റെ ക്ലാസ്സുകളാണ്, ചറപറ ക്ലാസ്സാണ് അല്ലേ. നമ്മുടെ exam ആയതുകൊണ്ട് തന്നെ ചറപറ ക്ലാസ്സുകളാണ് ഉണ്ടാവാറുള്ളത്. ഇന്ന് സ്പെഷ്യൽ ആയിട്ടാണ് കുറച്ച് കേക്കൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നമുക്ക് ഏകദേശം പിന്നെ 50,000 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു കഴിഞ്ഞ ആ ഒരു എക്സാമിന് നമുക്കുണ്ടായിരുന്നത്. ഈ ഒരു exam, ആനുവൽ exam നമ്മൾ ഇങ്ങോട്ട് തുടങ്ങിയ സമയം എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസമായിട്ടേ ഉള്ളൂ. ഒന്നോ രണ്ടോ ദിവസമായപ്പോഴേക്ക് തന്നെ നമുക്ക് ഏകദേശം 20,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് കുട്ടികൾ തന്നെ. നിങ്ങൾ മാത്രം, വേറെ ആരുമല്ല, നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ വളർന്ന് വളർന്ന് പോകുന്നത്. ഏതായാലും എക്സാമിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എന്നാണ് പിന്നെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. ഒരുപാട് കമന്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ഓൾറെഡി നിങ്ങൾക്ക് അറിയാലോ, 1 2 3 4 ക്ലാസ്സിന്റെയും ഗ്രൂപ്പുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ LSSന്റെ ആയിട്ട് സെപ്പറേറ്റ് ഗ്രൂപ്പുകൾ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഉണ്ട്. അതിലൊക്കെ ഒരുപാട് കമന്റ്സ്, ഒരുപാട് റിപ്ലൈസ് ഒക്കെ വരുന്നുണ്ട്. ക്ലാസ്സുകൾ ഉപകാരപ്രദമാകുന്നുണ്ട് എന്നുള്ളത് വരുന്നുണ്ട്. അതൊക്കെ അറിയുമ്പോൾ സന്തോഷം തന്നെ. എന്നിരുന്നാലും ഈ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ 20,000-ത്തോളം ആളുകൾ വന്നിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഒന്നും പറയാനില്ല. എന്താ പറയാ, അത്രക്ക് അത്രക്ക് സന്തോഷമുണ്ട്, അത്രക്ക് സന്തോഷമുണ്ട്. ബിഗ് thanks ആണ് നിങ്ങൾക്ക്. അപ്പൊ നമ്മുടെ ഈ ഒരു teqnia world ലിറ്റിലിന്റെ അഡ്മിൻ പാനലാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് നമ്മുടെ സ്വന്തം അജ്മൽ സാറാണ്. എല്ലാവരും അധ്യാപകർ തന്നെയാണ് കേട്ടോ. ഇത് അജ്മൽ സാറാണ്, ഇത് അംജദ് സാറാണ്, അതുപോലെ തന്നെ ഇത് റഫ്സൽ സാറാണ്. പിന്നെ ക്യാമറ എടുത്തോണ്ട് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ഫായിസ് സാറും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ക്യാമറ എടുക്കുന്നുണ്ട്. ഓൾറെഡി എല്ലാവരുടെയും എന്താ പറയുക, എല്ലാവരുടെയും ആ ഒരു സപ്പോർട്ട് കൊണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട്, ഇവരുടെ സപ്പോർട്ട് കൊണ്ട്, ഇതുകൊണ്ടൊക്കെ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ വളർന്ന് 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 വരുന്നത്. ഇനിയും നമ്മൾ ഒരുപാട് ഉയരങ്ങളിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഇനിയും നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ ചെറിയൊരു സെലിബ്രേഷൻ, കൂടുതലൊന്നുമില്ല, ചെറിയൊരു കേക്ക്, കുറച്ച് ആളുകളെ ഉള്ളിലെങ്കിലും ചെറിയൊരു കേക്ക് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് നോമ്പൊക്കെ ആണല്ലോ, നോമ്പൊക്കെ ആയതുകൊണ്ട് ചെറുതാക്കിയതാണ്. കൂടുതൽ ഇനി 100K ഒക്കെ നമുക്ക് അടിപൊളി സെറ്റ് ആക്കണം. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം, വേണ്ടേ? ഹെൽപ്പ് ചെയ്യണം, തീർച്ചയായിട്ടും പേര് ഹെൽപ്പ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഇനിയും 100K എത്താൻ വേണ്ടി പറ്റുകയുള്ളൂ. ഏതായാലും നമ്മൾ ഈ ഒരു കേക്ക് കട്ട് ചെയ്തോട്ടെ. നിങ്ങളുടെ ആ ഒരു സംഭവത്തോടു കൂടി നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്യാണ്. എപ്പോഴും നിങ്ങൾ പറയാറുണ്ട്, കഴിഞ്ഞ കേക്ക് കട്ട് ചെയ്തപ്പോൾ നിങ്ങൾക്കൊന്നും തന്നിട്ടില്ല. നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് തരുന്നത് അല്ലേ? അതെ, ക്ലാസ്സുകളാണ് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു ക്ലാസ്സിൽ ഉപരി ഒന്നും തരാനില്ല. അത് നിങ്ങൾക്ക് അത്രയ്ക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഉപകാരമാവുന്നില്ലേ? പരീക്ഷയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്ന ഏകദേശം ഒരു പഠനം ഞങ്ങൾ ഇരുന്ന് ഇരുന്ന് ഓരോ വർഷത്തെയും റഫ്സൽ സാറായാലും അല്ലെങ്കിൽ അജ്മൽ സാറായാലും ഫായിസ് സാറായാലും അംജദ് സാറായാലും ഞങ്ങൾ ഇരുന്ന് ഇരുന്ന് ഓരോ വർഷത്തെയും പേപ്പറുകൾ എന്ത് ചെയ്യാണ്, റെഫർ ചെയ്തുകൊണ്ട് ഓരോ വർഷത്തെ കാര്യങ്ങൾ അതിൽ ഇമ്പോർട്ടന്റ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ആ ഒരു സംഭവം നിങ്ങൾക്ക് കറക്റ്റ് അങ്ങോട്ട് കിട്ടുന്നത്. ആ കറക്റ്റ് അങ്ങോട്ട് കിട്ടുന്നത് അതാണ് അതിന്റെ ഒരു ആറ്റിക്കുറുക്കിയ സംഭവമാണ് അതിലേക്ക് വരുന്നത്.
ഏതായാലും നിങ്ങൾക്കറിയാം, 1, 2, 3, 4 ക്ലാസ്സുകളുടെ 10,000-ത്തോളം ആളുകളുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അതിലേക്ക് ഇനിയും ആളുകൾക്ക് വരാം. അതേപോലെ തന്നെ LSSന്റെ ക്ലാസ്സുകൾ അല്ലെ, LSSന്റെ ലൈവ് മാരത്തോൺ ക്ലാസ്സുകളൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും LSSകൾ എഴുതുന്നുണ്ടെങ്കിൽ, lss പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അവരെയും കൂടി എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ചാനലിലേക്ക്, നമ്മുടെ ഈ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക്, നമ്മുടെ ഈ ഒരു കുടുംബത്തിലേക്ക് അല്ലെ സാറേ, നമ്മുടെ ഒരു കുടുംബത്തിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ എല്ലാവരും കൂടെ കടന്നു വരിക. നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അടിപൊളിയാക്കുക, സെറ്റ് ആക്കുക. എന്നാ കേക്ക് കട്ട് ചെയ്തോട്ടെ. ഇനിയും ഞാനിങ്ങനെ ബ്ലാ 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 പറഞ്ഞു, എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, ബ്ലാ ബ്ലാ പറഞ്ഞു. ഓക്കെ, അപ്പൊ കേക്ക് കട്ട് ചെയ്യാം അല്ലേ. ഏതായാലും ഒരു പീസ് നിങ്ങൾക്ക് എപ്പോഴും ഞാൻ തരുന്നതാണ്, ആദ്യം തരുന്നതാണ്. ഇപ്പൊ മറന്നുപോയി, കേക്കിന്റെ ആക്രാന്തം കൊണ്ട്, നോമ്പായതുകൊണ്ട് മറന്നുപോയതാട്ടോ. ഓക്കെ, ഒരു പീസ് നിങ്ങൾക്കുള്ളതാണ് കേക്ക്. നമ്മളിവിടെ അടുത്തുള്ള ഒരു റെസ്റ്റോറന്റിൽ നോമ്പൊക്കെ ഇവിടുന്ന് തുറന്ന് ഇവരോട് കുറച്ചൊരു ടൈം നമ്മൾ ചോദിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഈ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് ടൈം ചോദിച്ചാണ്. ഏതായാലും ഇവര് നമുക്കൊരു സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. താമരശ്ശേരിയുള്ള നമ്മുടെ കോപ്പർ കിച്ചൺ ആണ്. അപ്പൊ കോപ്പർ കിച്ചൺ എന്ത് ചെയ്യാണ്, അവർക്കൊരു ബിഗ് thanks ആദ്യം പറയാണ്. കുറച്ച് ടൈം നമുക്ക് അവർ നമുക്ക് വേണ്ടിയിട്ട് അനുവദിച്ചതാണ്. കൂടുതൽ ഇവിടുന്ന് നമ്മളിങ്ങനെ കൂടുതൽ പറയുന്നൊന്നുമില്ല, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പോകേണ്ടത്. അപ്പൊ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്നിരുന്നാലും ഈ ഒരു സംഭവത്തിന്, ഈ ഒരു 70K ആയതിന് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം 75 അങ്ങനെ ആയിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. അത്രയും ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇനിയും പറയുന്നില്ല, കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. ഈ ഒരു സപ്പോർട്ട് എപ്പോഴും നിങ്ങൾ തരിക, എപ്പോഴും ഈ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇനിയും ഒരുപാട് നല്ല നല്ല ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും അവതരിപ്പിക്കാനുണ്ട്. ഇനി അവതരിപ്പിക്കുകയും ചെയ്യും, നമുക്ക് പറ്റുന്ന രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യും. എല്ലാവരും പഠിക്കട്ടെ. നമ്മുടെ പോളിസി എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ട് കൂടുതൽ മാർക്ക് വാങ്ങാം. ടെക്സ്റ്റ് ബുക്ക് ഫുള്ളൊന്നും നമ്മൾ പഠിക്കുന്നില്ല, ഫുള്ള് പഠിക്കുന്നില്ല. അപ്പോൾ അതിലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലേ സാറേ, അതിലുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കുന്നു, എന്നിട്ട് ഫുൾ അങ്ങോട്ട് മാർക്കുകളൊക്കെ വാങ്ങുന്നു. അതാണ് നമ്മുടെ പോളിസി എന്നുള്ളത്. അപ്പൊ എന്നിരുന്നാലും എല്ലാവർക്കും ഒരു ബിഗ് thanks പറയാണ്. ഇനിയും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.